നാട്ടുകാരെ, ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി പറക്കെ ചൊല്ലി. ഒമ്പതേകാല് കഴിഞ്ഞു, ഒമ്പതേകാല് കഴിഞ്ഞു. സൂറത്തുൽ കഹ്ഫ് ഓതുന്നവർക്ക് ഇരുപത്തഞ്ച് നേട്ടങ്ങൾ അള്ളാഹ് കൊടുക്കുക. ഞാൻ ഇതൊന്ന് വായിക്കട്ടെ, ഞാൻ അങ്ങനെ വായിച്ചു പോകാം, നിങ്ങൾ ബേജാറാവണ്ട, കൃത്യ ടൈമിൽ നിർത്തും. അപ്പോ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് അല്ലാഹു തആല സൂറത്തുൽ കഹ്ഫ് ഇതില് ഓതാൻ അറിയുന്നവരുണ്ടാവും, അറിയുന്നവർ ഓതുക, അറിയില്ലേ സ്വലാത്തില്ല. രണ്ട് ഞാൻ പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെ ഏറ്റവും വലിയൊരു റഹ്മത്ത്, രക്ഷപ്പെടാൻ ഉള്ള ഒരു വഴിയാണ് ഒന്നുകിൽ സൂറത്തുൽ കഹ്ഫ് ഓതുക, അറിയൂലേ സ്വലാത്തിലിരിക്കുക, സ്വലാത്തില്ല. സൂറത്തുൽ കഹ്ഫ് ഓതുന്നവർ ഏറ്റവും അഫ്ളലന്നെ, എന്നിട്ട് സ്വലാത്തും ചൊല്ല. രണ്ട് ഞാൻ കുറച്ച് കുറച്ചങ്ങ് പറയാം, ഇപ്പോ അത് പരത്തി പറയാൻ പറ്റില്ല. സൂറത്തുൽ കഹ്ഫ് ഓതി നോക്ക് നിങ്ങൾ, ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി അലാ ഉഖ്ബിറുക്കും ബിസൂറത്തിൽ മലഅത്ത് അളമതുഹാ മാ ബൈന السമാഇ വൽ അർളി വലികാതിബിഹാ മിനൽ അജ്രി മിസ്ലു ദാലിക വമൻ ഖറഅ യൗമൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് സൂറത്തോതുന്ന ഏത് പിതാവുണ്ടോ ചെറുപ്പക്കാരനുണ്ടോ, പള്ളിയിൽ വെച്ച് മാത്രമല്ല എന്റെ പെങ്ങളെ വീട്ടിൽ വെച്ച് നിങ്ങൾ അൽ കഹ്ഫ് സൂറത്തോതാത്ത ഒരു ദിവസം നിങ്ങൾക്ക് വെള്ളിയാഴ്ച നഷ്ടപ്പെടുത്തരുത്. വെള്ളിയാഴ്ച ദിവസം വീടുകളിൽ ഉമ്മയുണ്ടോ പെങ്ങളുണ്ടോ അൽ കഹ്ഫ് സൂറത്തോതാതെ ഒരു ദിവസം പാടാക്കരുത്. അങ്ങനെയുണ്ട് എങ്കിൽ ഗുഫിറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമുഅത്തിൽ ഉഖ്റാ. സ്വഹാബികളെ, വെള്ളിയാഴ്ച ദിവസം തൊട്ട് അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന ഒരു സൂറത്തുണ്ട്. ഏതാണ് നബിയേ? വഹിയ സൂറത്തുൽ കഹ്ഫി, അൽ കഹ്ഫ് സൂറത്താണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് ജുമുഅന്റെ അങ്ങനെയല്ല, ബാക്കി ജുമുഅ ഇഖാം ബാങ്ക് കൊടുക്കാൻ നേരത്തങ്ങ് പോയിട്ട് അപ്പോഴാണെന്നൊന്നുമില്ല. സുബ്ഹി തൊട്ട് എപ്പോഴും പറ്റും. സുബ്ഹി തൊട്ട് എപ്പോഴും ഏറ്റവും അഫ്ളലായ ടൈമാ ഞാൻ പറഞ്ഞു, എപ്പോഴും പറ്റും. വീട്ടിലിരുന്നിട്ട് ഇനി പള്ളിയിൽ തന്നെ പോയി ഓതി അതിന്റെ കൂലി കിട്ടും. ഇല്ല റൂമിലിരുന്നോതാ. ഉമ്മമാരോട് സ്ത്രീകളോടൊക്കെ ഓതിപ്പിക്കണം, സ്ത്രീകളോടൊക്കെ സൂറത്തുൽ കഹ്ഫ് ഓതാൻ പറയണം. മടിച്ചാൽ കുറെ ഉണ്ട് ആ വിഷയത്തിൽ. വെള്ളിയാഴ്ച ഓതുന്നവരുണ്ട്. നിങ്ങൾ ഒന്ന് മൂളിയാ എന്താ നിങ്ങള് വെള്ളിയാഴ്ച സ്ത്രീകളൊന്നും സൂറത്തുൽ കഹ്ഫ് ഓതൂലേ? ഉണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇല്ലാത്തവർക്ക് അള്ളാഹ് നല്ല മനസ്സ് കൊടുക്കും ചെയ്യട്ടെ. നിങ്ങളാ വെള്ളിയാഴ്ച രാവിലെ അപ്പൊ പറയണ്ട, പിന്നെ പറയാം. മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ യൗമിൽ ജുമുഅ കാനത്ത് ലഹു കഫാറഹ.
വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതിയ അടുത്ത വെള്ളിയാഴ്ച വരെ കാനത്ത് കഫാറ, അവന് ദോഷം പൊറിപ്പിക്കുന്ന ഒരായുധമായി അത് നിൽക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി രണ്ടാമത്തെ നോക്കൂ നിങ്ങൾ നാട്ടുകാരെ, എത്ര കരപ്പെട്ടതാണ് റസൂലുള്ള പറയുന്നത്. ഇതെല്ലാം മുസ്ലിമീങ്ങളങ്ങ് മാറ്റിയപ്പോ രോഗത്തിന്റെ കൂമ്പാരമാണ്, ടെൻഷനുകളോട് ടെൻഷനാണ്. പണ്ട് ചോറ് കഴിക്കാൻ വകുപ്പില്ലാതെ കഞ്ഞി കുടിച്ചിരുന്നു, കഞ്ഞി കുടിക്കാനും വകുപ്പില്ലാതെ ചക്കക്കൂട്ടാനും പൂളയുമൊക്കെ കടിച്ചിരുന്ന, പൂളയും കപ്പയുമൊക്കെ കടിച്ചിരുന്നു. എന്നാലും എത്ര മനസ്സമാധാനമുണ്ട്. ഇന്ന് മനസ്സമാധാനം എവിടെയെന്ന്? ഇന്ന് ആർക്കാപ്പോ? ഇന്ന് ഇറച്ചി വ്യാഴാഴ്ച ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഏഴാം തിക്കൂലി ഇട്ട് ഞങ്ങൾ മറന്ന, നമ്മളെ ഏഴാം തിക്കൂലി ഏഴാം തിക്കൂലി മറന്ന ഏഴാം തിക്കൂലി കിട്ടിയാല് അന്നാർക്ക് ശരി. ഏഴാം തിക്കൂലി കിട്ടിയ പിറ്റത്തെ ദിവസം ഇറച്ചിയാ, അല്ലെ അന്ന് ഇറച്ചിയാ. നമുക്ക് ഓർമ്മ മറന്ന ആരെങ്കിലും അങ്ങനൊക്കെ ഉണ്ടായിരുന്നു. എന്നാ നോക്കു നിങ്ങൾ, പക്ഷേ അതിലുള്ളൊരു ജീവിതത്തിലൊരു സുഖം, സന്തോഷം, അയൽപ്പക്കക്കാരും മറ്റുള്ള റാഹത്തത്രയാ. ഇന്ന് എല്ലാം ഉണ്ട്, ഒരു റാഹത്തുമില്ല. ഇന്ന് നല്ല ഇറച്ചിയുണ്ട്, ആട്ടിറച്ചിയുണ്ട്, പോത്തിറച്ചിയുണ്ട്, അല്ലാത്ത ഇറച്ചിയുണ്ട്. എന്നിട്ട് വല്ല രുചിയുണ്ട്? രുചിയില്ല. നോക്കി നിങ്ങളെ പണ്ട ആ തൂമ്പിച്ചത് ഹുസൈൻ ഉസ്താദ്, ആ തൂമ്പിച്ചത് നിങ്ങൾ കേട്ടില്ല നിങ്ങൾ? അല്ലോ എന്താണ് ഇപ്പൊ തൂമ്പിക്കലൊന്നില്ലേ? ഇപ്പൊ അങ്ങനത്തെ കറിയൊന്നും നമ്മൾ കേൾക്കാറില്ല, കാണാറുമില്ല. ആ തൂമ്പിച്ചതൊക്കെ, ആ തൂമ്പിക്കാൻ തന്നെയല്ലേ പറയാ, ആ കറിയൊക്കെ എന്താ പിന്നെ രുചിയൊക്കെ. അപ്പൊ മനസ്സ എല്ലാം ഉണ്ട് എന്ന്, പക്ഷെ ഒന്നുമില്ലേന്ന്. എല്ലാം ഉണ്ട്, എന്നാ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ആയിപ്പോയി. അള്ള കാക്കട്ടെ. പക്ഷെ റസൂലുള്ള പറഞ്ഞു കേട്ടു, മുസീബത്തുകളെ തൊട്ടും പിശാചിന്റെ ഷർറുകളെ തൊട്ടും കാക്കപ്പെടും. സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ഒരാൾ താമസിക്കുന്ന വീട്ടിൽ ശൈത്താന്റെ ഷർറുണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ. ഈ പിശാചിന്റെ ഷെറുണ്ടല്ല, അത് വല്ലാത്ത കടുപ്പാട്ടാ. ഷെറ് പെട്ടാൽ പിന്നെ രക്ഷപ്പെടാനും പാടാ. അള്ളാഹു കാക്കട്ടെ. ശൈത്താൻ വലിയ കെണിവലയാണ് അവൻ പെടുത്തുക. അതുകൊണ്ട് തന്നെയാണ് ഉമ്മമാരെ, രാത്രി നിങ്ങളുടെ കുട്ടികളൊക്കെ, നമ്മളൊക്കെ പഴയ ഉമ്മാര് പറയില്ല, മോന്തിയായ വാതിൽ തുറന്നിടരുത്, മോന്തി, അങ്ങനെ തന്നെ അവരെ ഉമ്മമാരെ വാക്കാണ്. വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ വാതിൽ തുറ, അടുക്കളയുടെ വാതിലൊക്കെ. ഇപ്പൊ ചില സ്ത്രീ അതിനെന്താ നാ കാണാ, ആ വാക്കുണ്ടല്ല, അത് അള്ള കൊടുക്കും ചെയ്യും. ഒരുത്തൻ ഞങ്ങളൊക്കെ ഓതുന്ന കാലത്ത് വയനാട് മഹമ്മദ് ഉണ്ടായിരുന്നു. വയനാട് ഞാൻ സമ്മതം ചോദിച്ചാട്ടാ അങ്ങനെ പറയുന്ന പറഞ്ഞിട്ട് അങ്ങനെ ചോ അവനെ അവന് ജിന്ന് പള്ളി, ഈ പഴയ പള്ളിയിലൊക്കെ ജിന്ന് ശല്യം ഉണ്ടാവും. അപ്പൊ പറയും, എന്തേ എന്തേ വാതിലിന്റെ അരികിൽ ഞാൻ വിലങ്ങിന് കിടക്കുന്നു.
ഒരു രാത്രി പിടിച്ചു കൊണ്ടിട്ട് നേരെ വെള്ളത്തിലിട്ടില്ലേ, അള്ളന്റെ മോൻ, അപ്പൊ പുഴയില അള്ളന്റെ മോൻ. പിന്നെ അപ്പൊ ധൈര്യവാനാണ്. ഈ ധൈര്യം ഉണ്ടല്ല, നാവേറ്റിങ്ങനെ പറയരുത്. ആ പറയുന്നവർക്കൊരു കഥയില്ല. ഞാൻ നല്ല ധൈര്യം, ഞാൻ ധൈര്യം, അതൊക്കെ വെറുതെ. നല്ല ധൈര്യം പറഞ്ഞ് നാളായി വയനാടൻ മുമ്പ് ആളെ കൊണ്ടിട്ട് പുഴയിലാണ് ജിന്ന കൊണ്ടിരുന്നത്. അല്ലെ ജിന്ന് പോലത്തെ മനുഷ്യന്മാരായിക്കോട്ടെ, കൊണ്ടേ കണ്ടില്ല അള്ളന്റെ മോളിക്കാൻ നിൽക്കണത്. അപ്പോ അതൊക്കെ പൈശാചിക ശർറൊന്ന് വേറെ തന്നെയാണ്. എന്നാ കേട്ടോളൂ നിങ്ങൾ. قال النبي صلى الله عليه وسلم من قرأ سورة الكهف فهو معصوم ثمانية أيام من كل فتنة ومصيبة ومن شر الشيطان. എന്റെ നാട്ടുകാരെ, സാധുക്കളാണ് നമ്മൾ, തമാശകളൊക്കെ മാറ്റിവെക്കുന്നു. പലപ്പോഴും സൂറത്തുൽ കഹ്ഫ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഓതാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ് ഞാനും നിങ്ങളും. ഈ ഭൂമിയിലെ നഷ്ടകാരികളാണല്ലോ. വെള്ളിയാഴ്ച ദിവസം പതിനഞ്ച് മിനിറ്റ് വേണ്ട, പത്തോ പന്ത്രണ്ടോ മിനിറ്റ് കൊണ്ട് സൂറത്തുൽ കഹ്ഫ് ഓതി തീർക്കാൻ കഴിയും. അത് ഓതാൻ കഴിയാത്ത ഭാഗ്യം നട്ടവരാണല്ലോ സാധുക്കളായ നമ്മൾ. റസൂലുള്ളയാണ് പറയുന്നത്, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി, ആരെങ്കിലും അൽ കഹ്ഫ് സൂറത്തോതിയാൽ ഫഹുവ മഅസൂമുൽ സമാനിയത അയ്യാം, എട്ട് ദിവസം അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. മിൻ കുല്ലി ഫിത്നത്തിൽ വമുസീബത്തിൽ വമിൻ ശർരി ശൈത്താൻ, എല്ലാ ഫിത്നകളിൽ നിന്നും എല്ലാ ആഫത്തുകളിൽ നിന്നും പൈശാചിക ശർറുകളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. ഖാല റസൂലുള്ളാഹി, ഉറക്കെ ചൊല്ലി, ഖാല റസൂലുള്ളാഹി. അല്ലാഹു ജീവിതത്തിൽ കണ്ണടയുന്നത് വരെ ഒറ്റ വെള്ളിയാഴ്ച അൽ കഹ്ഫ് മുടങ്ങാതെ ചൊല്ലാനുള്ള ഭാഗ്യം ചെയ്യട്ടെ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ, അല്ലാഹു ഭാഗ്യം നൽകട്ടെ. യുവാക്കളെ, കാരവന്മാരെ, ഉമ്മമാരെ, എല്ലാവരും ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാ വെള്ളിയാഴ്ച ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് ഉമ്മമാരെ അൽ കഹ്ഫ് സൂറത്ത് ഓതിക്കോളി. അൽ കഹ്ഫ് സൂറത്ത് വീട്ടിൽ നിന്ന് ഓതിക്കോളി. ഏ ഒരു ഉമ്മ ഒരു സംശയം ചോദിച്ചു അത്രേ, കുട്ടികളോട് പറഞ്ഞു, വെള്ളിയാഴ്ച ജുമാക്കേ, ജുമാ അത് നമ്മുടെ നാട്ടിലുണ്ട് അപ്പൊ പതിവ്, നമ്മൾ ജുമാ കഴിഞ്ഞ് പോയിട്ടേ വീട്ടിൽ ഉമ്മമാര് ളുഹ്ർ നിസ്കരിക്കുള്ളൂ. അങ്ങനെ ഉണ്ടപ്പോ പണ്ടുണ്ടായിരുന്ന സ്വഭാവം അത് അത് നല്ല നടപ്പല്ല. അതൊക്കെ പഴയ മാമൂല്, ചില നാട്ടുമാമൂലായിട്ടൊക്കെ ഉണ്ട്. വെള്ളിയാഴ്ച ജുമായുടെ സമയമായി കഴിഞ്ഞ ഉമ്മമാരെ, നിങ്ങൾ ജുമാ നിങ്ങൾ നിങ്ങൾ ദുഹുർ നിസ്കരിച്ചിട്ട് സ്വലാത്തും ഒക്കെ ചെല്ലിയിരിക്കുന്നേ. ആ ടൈം വളരെ വിലപ്പെട്ടതാ. പിന്നെ എന്താ നിങ്ങള് പഴയ കാലത്ത് ഉറപ്പില്ല, മൈക്കിലൂടെ ഒന്നും ബാങ്ക് വിളിച്ച് ആ ശബ്ദം കേൾക്കില്ലല്ല. അപ്പൊ ഉറപ്പ് വരുത്താൻ വേണ്ടി വീട്ടിലുള്ള ഉമ്മമാരിരിക്കും. ഇപ്പൊ ഉറപ്പുണ്ടെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് നിർവഹിക്കാം. വീട്ടുകാരൊക്കെ വീട്ടിൽ വന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ ആദ്യം തന്നെ നിസ്കരിച്ചോളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനിയോ വീട്ടിൽ ശൈത്താൻ, അൽ കഹ്ഫ് സൂറത്തോതുന്ന ഒരു വീട്ടിലും ശൈത്താൻ പ്രവേശിക്കുകയില്ല.
അൽ ബൈത്തുല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ കഹ്ഫി ലാ യദ്ഖുലുഹു ശൈത്താൻ തിൽക്കൽ ലൈല ഖാല റസൂലുള്ളാഹി. സൂറത്തുൽ കഹ്ഫ് ഓതുന്ന വീടുകളിൽ ആ രാത്രി ഒരു പിശാചും വീട്ടിൽ വരികയില്ല. ത്വാഹ റസൂലുള്ളാഹി. വീണ്ടും റസൂലുള്ള പറഞ്ഞു, ഹമ്മുകൾ, മനപ്രയാസങ്ങൾ അങ്ങ് തുടങ്ങിയിട്ട് മുസ്ലിമീങ്ങളെ ഖബർ ശിക്ഷയെ തൊട്ട് അള്ളാഹു കാത്തുകളയും. സൂറത്തുൽ കഹ്ഫ് ഓതുന്നേ. ഞാൻ ഇപ്പൊ എന്നെ സമയം ഒൻപതരായി. നോക്കി നിങ്ങൾ റസൂലുള്ള ഇങ്ങനെ പറഞ്ഞ ആശയങ്ങൾ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ ഖറഅ ബിഹാ ഉഅതിയ നൂറൻ ബൈന സമാഇ വൽ അർളി വവുഖിയ ബിഹാ മിൻ ഫിത്നത്തിൽ ഖബ്രി. അൽ കഹ്ഫ് സൂറത്ത് എല്ലാ വെള്ളിയാഴ്ച ഓതുന്നവരെ ഖബർ എടുക്കൂല, ഖബർ എടുക്കൂല, എവിടെ കടന്നാലും ഖബർ എടുക്കിക്കല. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തിനാണ് എന്റെ സഹോദരിമാരെ ഒഴിവാക്കരുത്? എന്റെ ശബ്ദം കേൾക്കുന്ന ഒരൊറ്റ സ്ത്രീകളിൽ ഒരു ഉമ്മ, ഒരു പെങ്ങൾ ആരും ഒഴിവാക്കരുത്. അൽ കഹ്ഫ് സൂറത്ത് ഓതിക്കോളി. അറിയാത്തവർ സ്വലാത്ത് ചൊല്ലിക്കോളി, അറിയാത്തവർ സ്വലാത്ത് ചൊല്ലിക്കോളി. അത് ഞാൻ നിങ്ങളോട് പറയാം. അൽ കഹ്ഫ് സൂറത്ത് അറിയുന്നവരത് ഓതുക. നരകശിക്ഷയിൽ നിന്ന്, അതുപോലെ തന്നെ ദജ്ജാലിനെ തൊട്ട് വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലേ, നമ്മൾ പണ്ട് തുടങ്ങിയതാണ് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാലിന്. അപ്പൊ വല്ലാത്ത ദജ്ജാൽ വല്ലാത്ത സാധനമാണത്. എത്ര കാലായി ഇപ്പൊ തുടങ്ങിയിട്ട് ദജ്ജാലിന്റെ ഫിത്ന, ദജ്ജാലിന്റെ ഫിത്ന എത്ര കാലായി? ഇനി നോക്കൂ നിങ്ങൾ, റസൂലുള്ള പറയുന്നു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി യൗമൽ ജുമുഅ ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ. അല്ലാഹു കാക്കട്ടെ. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അൽ കഹ്ഫ് സൂറത്ത് ഓതുന്നവരെ രക്ഷപ്പെടുത്തും. ദജ്ജാലിന്റെ ഫിത്ന അത് വലിയ നാശമാണ്. ഇന്നമിൽ ഫിത്നത്തി ദജ്ജാൽ അന്ന മഅഹു ജന്നത്തൻ വനാറാ ഫനാറുഹു ജന്ന വജന്നത്തുഹു നാറുൻ. എന്താണ് ദജ്ജാലിന്റെ ഫിത്ന അറിയോ? അവന്റെ അരികിൽ സ്വർഗമുണ്ട്, നരകമുണ്ട്. ഏ ദജ്ജാലിന്റെ കയ്യിൽ സ്വർഗം നരകമുണ്ട്. അവന്റെ സ്വർഗം നരകാണ്, അവന്റെ നരകം യഥാർത്ഥത്തിൽ സ്വർഗവുമാണ്. വല്ലാത്ത സാധന ജന്തുവാണത്. ആ ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് കാക്കും സൂറത്തുൽ കഹ്ഫ് ഓതുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി അതിനും വലുത് കേൾക്കണോ? മുസ്ലിമീങ്ങളെ മാറാവ്യാധികൾ, ക്യാൻസർ എവിടെയാണ്? ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട് ക്യാൻസർ രോഗം മാറ്റാൻ പറ്റൂ? എന്നാ സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ട് ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ട് അല്ലാ എന്നെ മാറാവ്യാധി രോഗം നിന്ന് പരീക്ഷിക്കരുത് അല്ലാ, ഒന്ന് ദുആ ചെയ്ത റബ്ബ് സലാമത്താക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാറാവ്യാധികളെ തൊട്ട് മൻ ദാവമ സൂറത്തുൽ കഹ്ഫി ഫീ കുല്ലി യൗമിൽ ജുമുഅ ഉഫിയ മിനദ്ദാഇ വൽ ബറസി വൽ ജുദാം വസല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ. സൂറത്തുൽ കഹ്ഫ് പതിവാക്കുന്ന ഏത് മനുഷ്യന്മാർ അവർ കുഷ്ഠരോഗം വരില്ല, കിഡ്നി സംബന്ധമായ രോഗം വരില്ല, ക്യാൻസർ പോലെ രോഗം അതിന് അല്ലാഹു രക്ഷപ്പെടുത്തും. അവന് എഴുപതിനായിരം മലക്കുകൾ ദ്വാരക്കും ചെയ്യും. പോരെ നാട്ടുകാരെ, പോരെ. അൽ കഹ്ഫ് സൂറത്ത് പതിവാക്കുന്നവർക്ക് എല്ലാ വെള്ളിയാഴ്ചയും എഴുപതിനായിരം മലക്കുകൾ അവന് ദ്വാരക്കുന്നുകൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സോ ചെറുപ്പക്കാരെ, ശബ്ദം കേൾക്കുന്ന യുവാക്കളെ, അൽ കഹ്ഫ് ആരും മറക്കണ്ട. പതിനഞ്ച് മിനിറ്റ് അതിനു വേണ്ടി നാം സമയം കണ്ടെത്തുക, മാറ്റിവെക്കണമെന്ന് വിനയത്തോടുകൂടെ സ്നേഹമുള്ള സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം റഹ്മാനായ റബ്ബ് അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആ വെള്ളിയാഴ്ച രാവിൽ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മുഹമ്മദ് മുസ്തഫ ഉറക്കെ ചൊല്ലി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ മുത്ത് പറഞ്ഞു, അക്സിറു അലയ്യ മിനസ് സ്വലാത്തി യൗമൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളെ, ചെറുപ്പക്കാരെ, പൊന്നു പ്രായം ചെന്ന ഉമറാക്കളെ, സ്വലാത്ത് നല്ലോം വർദ്ധിപ്പിക്കണം, സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം. ഫഇന്ന സ്വലാത്ത ഉമ്മത്തി, വെള്ളിയാഴ്ച എന്റെ സമുദായത്തിൽപ്പെട്ടവർ അവർ ചൊല്ലുന്ന സ്വലാത്ത് തുഅറദു അലയ്യ ഫീ കുല്ലി യൗമി ജുമുഅ, എല്ലാ വെള്ളിയാഴ്ചയും എന്നിലേക്ക് വെളിവാക്കപ്പെടും. ഫമൻ കാന അക്സറുഹും അലയ്യ സ്വലാ, വെള്ളിയാഴ്ച ആരാണ് കൂടുതൽ എന്റെ അരികിലേക്ക് സ്വലാത്ത് ചൊല്ലിയത്, കാന അഖറബഹും മിന്നീ മൻസിലാ, അവർ നാളെ എന്റെ അരികിൽ അടുത്തടുത്ത് നിൽക്കും. വെള്ളിയാഴ്ച സാധാരണ ചൊല്ലുന്ന സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് അറിയോ? സ്വലാത്ത് സാധാരണ ചൊല്ലുന്ന സ്വലാത്താണോ? എത്രയാറ് മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയത്? കാന അഖറബഹും മിന്നീ മൻസിലാ, എന്റെ അരികിലേക്ക് ഏറ്റവും അടുത്തടുത്തടുത്ത് നാളെ റബ്ബിന്റെ അരികിൽ വെച്ച് നിൽക്കാൻ കഴിയും. ത്വാഹാ റസൂലുള്ളാഹി. ഈമാനുള്ള സഹോദരങ്ങളെ, ഉമ്മമാരെ, ഇതൊരവസരമാണ്. വെള്ളിയാഴ്ച നിങ്ങളുടെ ആൺ ആ പുരുഷന്മാരും ആൺകുട്ടികളുമൊക്കെ പള്ളിയിലേക്ക് പോയാൽ അന്ന് നിങ്ങളുടെ മറ്റ് ചുറ്റുപാടുകൾ ആ സമയം മാറ്റിവെച്ച് വുളു എടുത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി ചുരുങ്ങിയതൊരു മുന്നൂറ് സ്വലാത്തെങ്കിലും പഴയ മഹാന്മാർ പഠിപ്പിച്ചത് മുന്നൂറിൽ കുറയരുതേ.
മുന്നൂറ് സ്വലാത്തെങ്കിലും സാധാരണ ചൊല്ലുന്ന സ്വലാത്ത് മുന്നൂറെങ്കിലും ചൊല്ലടേ. അതാണ് ചെറിയ പടി. അതിലപ്പുറം ചൊല്ലാൻ പരിശ്രമിക്കണേ ഉമ്മമാരെ. വല്ലാത്ത ഗുണം ലഭിക്കുന്നതാണ്, അനുഗ്രഹം ലഭിക്കുന്നതാണ്. റസൂലുള്ളാഹിന്റെ അതിനാക്കും മിന്നീ അക്സറുക്കും അലിയ സ്വലാ, എന്നോട് ഏറ്റവും അടുക്കുന്നവർ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന എന്റെ മക്കളാ. ഖാല റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്തോതിയിട്ട് സ്വലാത്തും ചൊല്ലിക്കൊണ്ട് പച്ച മലയാളത്തിൽ യജമാനനായ റബ്ബിലേക്ക് കൈനീട്ടി എന്റെ ഗൾഫിലെ മക്കൾക്ക് ബർക്കത്ത് കൊടുക്കണേ അല്ലാ, എന്റെ ഭർത്താവിന് നീ രോഗം ശിഫയാക്കണേ അല്ലാ. പുരുഷന്മാരെ, നമ്മളെ ഭാര്യക്ക് ദുആ ചെയ്യണം. എന്റെ ഭാര്യയുടെ രോഗം ശിഫയാക്കണേ അല്ലാ, എന്റെ ഉമ്മാന്റെ രോഗം ശിഫയാക്കണേ അല്ലാ. ഒന്ന് ദുആ വർദ്ധിപ്പിച്ചാൽ വലിയ നേട്ടമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. വെള്ളിയാഴ്ച ദിവസം എന്തൊക്കെയാണെങ്കിലും, തിരക്ക് പിടിച്ച സമയമാണെങ്കിലും, തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും, എങ്ങോട്ട് പോകുന്നുവെങ്കിലും വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരമണിക്കൂർ അതിന് നീക്കിവെക്കണം, ഒരു മണിക്കൂർ അതിന് നീക്കിവെക്കണം. എന്നിട്ട് മതി, എന്നാലേ മറ്റു കാര്യങ്ങളൊക്കെ ഐശ്വര്യമുള്ളൂ. വെള്ളിയാഴ്ച തിരക്കുള്ളവർക്ക് അത് തിരക്കോട് തിരക്ക്. അടുത്ത വെള്ളിയാഴ്ച വരെ വിശ്രമമില്ല, വിശ്രമമില്ല, റാഹത്തില്ല, മനസ്സമാധാനമില്ല, തിരക്കോട് തിരക്കായിരിക്കും. നോക്കിക്കോളൂ നാട്ടുകാരെ. വെള്ളിയാഴ്ച വിശ്രമമില്ലാത്തവര്, വെള്ളിയാഴ്ച ഇതിനു വേണ്ടി ഒരുങ്ങാത്തവര്, നിങ്ങൾ ചോദിച്ചോളൂ ആരോടും, ഇത് റസൂലുള്ള മുഖേന പഠിപ്പിച്ചതാണ്. അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ തിരക്ക് തീരൂല, അവന് റാഹത്ത് കിട്ടൂല, അവന് പ്രയാസം കൂടിക്കൂടി വരും, ഹമ്മുകൾ കൂടിക്കൂടി വരും. അവന്റെ ബിസിനസ്സിൽ, അവന്റെ ജോലിയിൽ, അവന്റെ മറ്റു പ്രശ്നങ്ങൾ, അവന്റെ തോട്ടപ്രശ്നങ്ങൾ, അവന്റെ മറ്റു വിഷയങ്ങൾ എല്ലാം പ്രശ്ന. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. ഞാൻ ഈ പ്രസംഗം നിർത്തുന്നു. സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്, എല്ലാവരും ചൊല്ലൂ, സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമറുൽ ഫാറൂഖ് തങ്ങൾ, ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ മഹാൻ കാണുകയാണ് മദീന പൂന്തോപ്പിൽ വെച്ച്. മദീന പൂന്തോപ്പ് സ്വർഗ പൂന്തോപ്പല്ലേ? ആ സ്വർഗ പൂന്തോപ്പിന്റെ പരിസരത്ത് വെച്ച് കാണുന്നു സിദ്ദീഖ് തങ്ങളുടെ കരച്ചിൽ. ഉമറുൽ ഫാറൂഖ് തങ്ങൾ അടുത്തു ചെന്നു. യാ സിദ്ദീഖ്, യാ സിദ്ദീഖ്, സിദ്ദീഖേ എന്തിനാണ് കരയുന്നത്?
എന്ത് കരച്ചിലാണ് നാട്ടുകാരെ സിദ്ദീഖ് തങ്ങൾ. ആ കരഞ്ഞിരുന്ന സ്ഥലത്താണ് മസ്ജിദ് അബീബക്കർ എന്ന പള്ളി മദീനയിലുള്ളത്. മദീനയിൽ പോയാൽ കാണാവുന്നതാണ് ആ പള്ളി. ആ പള്ളി നിലകൊള്ളുന്ന സ്ഥലത്ത് വെച്ചാണ് സിദ്ദീഖ് തങ്ങൾ വല്ലാതെ കരഞ്ഞുപോയത്. ഉമറുൽ ഫാറൂഖ് ചോദിച്ചു, സിദ്ദീഖേ, എന്തിനാണ് കരഞ്ഞത്? അവിടുന്ന് പറഞ്ഞു, ഉമറേ, റസൂലുള്ള വിട പറഞ്ഞു, റസൂലുള്ള വിട പറഞ്ഞു, ഇനി അടുത്ത് പോകേണ്ടവൻ ഞാനല്ലയോ? എന്റെ ഉമറേ, ഞാൻ എന്റെ മകൾ ബീവി ആയിഷ, ആയിഷ ബീവിയുടെ അരികിൽ ചെന്നു ആയിഷ എന്ന് വിളിച്ചു. എന്റെ മോൾ വാതിൽ തുറന്നു. എന്റെ കരച്ചിൽ എന്റെ പൊന്നുമോൾ കണ്ടു. എന്നോട് ചോദിച്ചു, ഉപ്പാ, റസൂലുള്ള പോയി എങ്കിൽ ഞങ്ങളെ സമാധാനിപ്പിക്കേണ്ടുന്ന അങ്ങ് എന്തിനാണ് കരയുന്നത് ഉപ്പാ? ഉടൻ തന്നെ അവിടുന്ന് പറഞ്ഞു, ആയിഷ, എന്റെ എല്ലാം എല്ലാം ജീവിതമാകെ റസൂലുള്ളാഹിയുടെ മുന്നിൽ സമർപ്പിച്ചവനായിരുന്നുവല്ലോ. ഈ സാധുവായ എനിക്ക് നബിത്തങ്ങളുടെ കാലിന്റെ ചുവട്ടിലൊന്ന് കിടക്കാൻ ആഗ്രഹമുണ്ട്. ആയിഷ, നിങ്ങളുടെ നാവ് കൊണ്ട് ഒന്ന് സമ്മതിച്ചാൽ എനിക്കവിടെ കിടക്കാം മോളെ. ഉപ്പാ, ആഗ്രഹം എന്റെയും ആഗ്രഹമാണ്. ഉമറേ, എന്റെ ആയിഷ പറഞ്ഞു, ഞാനിതാ റസൂലുള്ളാഹിന്റെ ചാരത്ത് കിടക്കാൻ ഭാഗ്യം ലഭിച്ചവനാണ്. ഞാനങ്ങ് മരണപ്പെട്ടു. നബിത്തങ്ങളുടെ അരികിലേക്ക് പോകുമ്പോൾ എന്താണ് എനിക്ക് കൊണ്ടുപോകാനുള്ളത്? യാ ഉമർ, ഉമറേ, എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, അതോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ആ സമയത്ത് പറഞ്ഞു, ഉമർ സിദ്ദീഖേ, ഉമർ ഫാറൂഖ് തങ്ങൾ പറയുന്നു, എന്റെ സിദ്ദീഖ്, നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരു മിനിറ്റെങ്ങാനും എനിക്ക് നൽകിയാൽ, ഈ അറുപത് ചില്ലാനം വർഷത്തെ ജീവിതത്തിൽ ഒരു മിനിറ്റെങ്ങാനും എനിക്ക് നൽകിയാൽ ഈ ഉമറിന്റെ മുഴുവൻ അമലും നിങ്ങൾക്ക് നൽകാം. ഉമറേ, എന്റെ ആ ദിവസം ഏതാണ്, എന്റെ ആ സമയം ഏതാണ്? കണ്ണീരെടുക്കുന്ന സിദ്ദീഖ് തങ്ങളാണ് എഴുന്നേറ്റുകൊണ്ട് ചോദിക്കുന്നത്, ഉമറേ, എന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ആ ഒരു സമയം ഏതാണ് ഉമറേ? ഉമറുൽ ഫാറൂഖ് പറയുന്നു, സിദ്ദീഖേ, അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ റസൂലുള്ള മദീനയിലേക്ക് പോകുമ്പോ ആരെയാ കൂട്ടിന് തെരഞ്ഞെടുത്തത്? നിങ്ങളെയല്ലേ? ഞാനുണ്ടായിരുന്നു, ഉസ്മാനുണ്ട്, അലിയുണ്ട്, എല്ലാവരുമുണ്ട്. നിങ്ങളെയല്ലേ തെരഞ്ഞെടുത്തത്? നിങ്ങൾ ഭാഗ്യവാനല്ലേ?
നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങളല്ലേ റസൂലുള്ളാഹിന്റെ കൂടെ പോയത്? സൗറുമലയുടെ മുകളിലേക്ക് പോകുമ്പോൾ റസൂലുള്ള ഒരു കല്ലിൻ മുകളിൽ ഇരുന്നല്ലോ, ആ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്തത്? സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ മെല്ലെ മുത്തുനബിയുടെ മടിയിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, നബിയേ, ഉത്ബത്ത് ശൈബത്തിനെ പോലെയുള്ള ആളുകൾ അങ്ങയുടെ തലയെടുക്കാനാണ് വരുന്നത്, എന്തിനാണ് ഈ ഭാഗത്തിരുന്നത്? ആ ഗുഹയുടെ അരികിൽ ചെന്നിരുന്നാൽ പോരയോ? സിദ്ദീഖേ, എന്റെ കാലിൽ ഒരു ആണി തറച്ചിട്ടുണ്ട് മോനെ, എന്റെ കാല് നിലത്ത് വെക്കാൻ വയ്യ. ഉമ്മമാരെ, റസൂലുള്ള കരയുന്നു. സിദ്ദീഖ് തങ്ങൾക്ക് പദവി ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്റെ കാല് നിലത്ത് വെക്കാൻ വയ്യ. നബിത്തങ്ങളെക്കാളും രണ്ടു വയസ്സ് താഴെയുള്ള സിദ്ദീഖുൽ അക്ബർ ആ ശറഫാക്കപ്പെട്ട കണ്ണീരങ്ങ് വടിച്ചു കൊടുത്ത്, യാ റസൂലല്ലാ, ഈ അബൂബക്കറുള്ളപ്പോൾ അവിടുന്ന് നടക്കണോ നബിയേ? റസൂലുള്ളാഹിനെ പൊക്കുന്നു. നബി തങ്ങളെ ചുമലിലേറ്റിക്കൊണ്ട് സൗറുമലയുടെ മുകളിലേക്ക് പോകുന്നു. മുസ്ലിമീങ്ങളെ സൗറുമല കണ്ടവരുണ്ട്. സ്വന്തമായി പോകാൻ എത്ര വിഷമമാണ്. റസൂലുള്ളാഹിനെ ചുമന്നുകൊണ്ടാ പോകുന്നത്. സൗറുമലയുടെ മുകളിൽ ചെന്നു ആ ഗുഹയിൽ രണ്ട് കാല് നീട്ടിക്കൊടുക്കുന്നു. റസൂലുള്ളാഹിക്ക് ക്ഷീണമുണ്ട്. നബി തങ്ങളതാ ഉമർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നു. അവിടുന്ന് ഉറങ്ങിപ്പോയി. പല പല പൊത്തുകളും കണ്ടു. സിദ്ദീഖ് തങ്ങൾ എല്ലാ പൊത്തുകളും അടക്കുകയാ. ഒരു പൊത്തടക്കാൻ വഴിയില്ല. സ്വന്തം കാലുകൊണ്ടാണ് അടച്ചുപോയത്. വിഷമുള്ള പാമ്പ് വന്ന് കൊത്തുന്നു. ശക്തിയായ വേദനയുണ്ട്. എന്തുമാത്രം കടച്ചിലാ. വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ സിദ്ദീഖ് തങ്ങൾ കരഞ്ഞു. ആ സിദ്ദീഖിന്റെ കണ്ണുനീർ റസൂലുള്ളാഹിന്റെ മുഖത്തേക്കാണ് തെറിച്ചത്. നെറ്റി ഉണർന്നു നബി തങ്ങൾ. നോക്കുന്ന സമയം സിദ്ദീഖിന്റെ മുഖം ചുവന്നിരിക്കുന്നു. സിദ്ദീഖ് തങ്ങൾ കരയുന്നു. സിദ്ദീഖേ, എന്ത് പറ്റി സിദ്ദീഖ്? വിഷമുള്ള ഒരു പാമ്പ് എന്നെ കൊത്തുന്നു നബിയേ. എന്നെ കൊത്തിയിട്ട് ഞാനങ്ങ് മരിച്ചാലും, എന്നെ കൊത്തിയിട്ട് ഞാനങ്ങ് മരിച്ചാലും അങ്ങയുടെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് കാണാൻ എനിക്ക് കഴിയൂല നബിയേ. ആ പാമ്പ് എന്നെ കൊത്തി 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 ഞാൻ ജീവൻ പോയാലും എന്റെ കാലെടുക്കൂല നബിയേ എന്ന് പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി സിദ്ദീഖിന്റെ മുഖത്തിങ്ങനെ തലപൊക്കിയിട്ട് ഒരു വാക്ക് പറയുന്നു, സിദ്ദീഖേ, ഓ എന്റെ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറയുന്നു, റസൂലുള്ള ആ സമയത്ത് പറഞ്ഞ ഒരു പദമുണ്ടല്ലോ, ആ പദം പ്രയോഗിച്ച ആ സമയമെങ്ങാനും ഈ ഉമറിന് നൽകിയാൽ എന്റെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് നൽകാം. സിദ്ദീഖേ, ആ ഒരു സമയം എനിക്ക് നൽകോ? നാട്ടുകാരെ സന്തോഷം കൊണ്ട് സിദ്ദീഖ് തങ്ങൾ കരയുന്നു. ഒരു സമയത്തിന്റെ ഒരു സെക്കൻഡ് സിദ്ദീഖ് തങ്ങളുടെ സമയത്തിന്റെ വിലയാണത്. ആ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, മുസ്ലിമീങ്ങളെ, മുത്തുനബിയെ കാണണോ? നിങ്ങളുടെ പ്രയാസങ്ങൾ തീരണോ? നിങ്ങൾക്ക് ടെൻഷനില്ലാതെ ജീവിക്കണോ? ഉമ്മമാരെ, മനപ്രയാസമില്ലാതെ ഭർത്താവിനും കുടുംബത്തിനും നാട്ടിലുമൊക്കെ ഐശ്വര്യത്തോടെ ജീവിക്കണോ? സ്വല്ലൂ അലൻ നബിയിൽ മുസ്തഫ, റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ചൊല്ലിക്കോളൂ സ്വലാത്ത്. മറ്റു മഹത്തുക്കൾ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസത്തെ നിങ്ങൾ ഹൃദയത്തിൽ അളമത്തോടുകൂടെ ഇറക്കി വെച്ചോളൂ, ബഹുമാനത്തോടെ ആദരവ് കൂടെ നിങ്ങൾ ഇറക്കി വെച്ചോളൂ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വെള്ളിയാഴ്ച ദിവസം ധാരാളം സ്വലാത്ത് പെരുപ്പിച്ചുകൊണ്ട് ഒരു റാഹത്തുള്ള ജീവിതം, അവിടുന്ന് ഒരാനന്ദമുള്ള സന്തോഷമുള്ള പുഞ്ചിരിക്കാനുള്ള വഴികൾ കണ്ടെത്തണമെന്ന് ഞാൻ ഈ സമയം ഓർമ്മപ്പെടുത്തി. അല്ലാഹു സജ്ജനങ്ങളിൽ സ്വാലിഹീങ്ങളിൽ പെടുത്തി തെരുമാറാവട്ടെ. അപകടങ്ങളെ തൊട്ട് അല്ലാഹു കാക്കുമാറാവട്ടെ. ആഫത്തുകളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർക്ക് അല്ലാഹു ഐശ്വര്യം കൊടുക്കുമാറാവട്ടെ. ആറ് ദിവസത്തെ വഅദ് ജീവിതത്തിൽ പകർത്താനുള്ളത് പറഞ്ഞപ്പോ മനസ്സമാധാനം കിട്ടാനുള്ള ഒന്നാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. ഒരാൾ, ഞാനടക്കമുള്ള നമ്മൾ സുബ്ഹിക്ക് ശേഷം ജുമഅയുടെ ഇടയിലായി അൽ കഹ്ഫ് സൂറത്ത് ഒരു വട്ടെങ്കിലും ഓതുക. നമ്മളെല്ലാവരും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുന്നൂറ് സ്വലാത്തെങ്കിലും ഉമ്മമാരെ, മുന്നൂറ് സ്വലാത്ത് ചെറിയ രൂപത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ നോക്കൂ, അള്ളാഹു വഴികള് ഖൈറാത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു തരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.